Hello once again, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സബ്ട്രാക്ഷൻ, അതായത് കുറക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എങ്ങനെയാണ് രണ്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ, വലിയ നമ്പേഴ്സ് ആണെങ്കിലും ചെറിയ നമ്പേഴ്സ് ആണെങ്കിലും എങ്ങനെ കുറക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അഡീഷൻ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ പോയി കാണാം. അഡീഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ആ വീഡിയോ കാണാം. അപ്പൊ നമുക്ക് സബ്ട്രാക്ഷൻ വീഡിയോ ഇന്ന് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം സിമ്പിൾ ക്വസ്റ്റ്യൻ വെച്ച് ചെയ്യാം. ഓക്കെ, 4 ഡിജിറ്റ് നമ്പേഴ്സ് ആണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെയാണ് 5 ഡിജിറ്റും 6 ഡിജിറ്റും 3 ഡിജിറ്റും 2 ഡിജിറ്റും ഒക്കെ സബ്ട്രാക്ഷൻ ചെയ്യുന്നത്. അപ്പം ആദ്യം നമുക്ക് സബ്ട്രാക്ഷൻ ചെയ്യുന്ന സമയത്താണെങ്കിലും അഡിഷൻ ചെയ്യുന്ന സമയത്താണെങ്കിലും ഏതൊരു ഓപ്പറേഷൻ ആണെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് റൈറ്റ് സൈഡിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ അതായത് വൺസ് പ്ലേസിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് operation. Ones place, tens place, hundred, thousands, ആ ഒരു ഓർഡറിലായിരിക്കും നമ്മൾ സബ്ട്രാക്ഷൻ ആണെങ്കിലും അഡിഷൻ ആണെങ്കിലും ചെയ്യുമ്പോൾ പോകേണ്ട ഓർഡർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ones digit, tens, hundred, thousands. Ones പ്ലേസിൽ ഏതൊക്കെ നമ്പർ ഉണ്ട്? 1ഉം 0. 1 മൈനസ് 0, 1 0 കുറച്ചാൽ എത്രയാണ്? 1. 1-ൽ നിന്ന് 0 കുറച്ചെന്ന് പറഞ്ഞാൽ ഒന്നും കുറച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ 1 മൈനസ് 0 1. ഇനി ടെൻസ് പ്ലേസ്, ടെൻസ് പ്ലേസിൽ 60, 30. അപ്പോൾ 6 മൈനസ് 3, 6-ൽ നിന്ന് 3 കുറച്ചാൽ എത്രയാണ്? 3. ഇനി hundreds place 2 0, 2 minus 0 എത്രയാണ്? 2. ഇനി thousands place 5 minus 3, 5-ൽ നിന്ന് 3 കുറച്ചാൽ എത്രയാ? 2. 2231 ആണ് ആൻസർ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതുപോലെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Ones place, tens place, hundreds, thousands place. അപ്പൊ ആദ്യം വൺസ് പ്ലേസിൽ നോക്കാം. വൺസ് പ്ലേസിൽ 5 മൈനസ് 1, 5-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാ? 4. ഇനി 4 മൈനസ് 2, 4-ൽ നിന്ന് 2 കുറച്ചാൽ എത്രയാ? 2. ഇനി 8 മൈനസ് 3, ഹൺഡ്രഡ്സ് പ്ലേസിൽ 800, 300, 8 മൈനസ് 3 എത്രയാ? 5. 4 മൈനസ് 4 0. അപ്പൊ അത് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ ആൻസർ എന്ത് വരും? 524 എന്നുള്ളതാണ് ആൻസർ. അപ്പൊ ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി നമുക്ക് ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ രീതിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? ബോറോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ആ ക്വസ്റ്റ്യൻസ് കാണാം നമുക്ക്. ഓക്കെ, നേരത്തെ നമ്മൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു ചെയ്തത്. ഇനി നമുക്ക് ബോറോ ചെയ്യേണ്ടതായിട്ട് വരുന്ന, ഗ്രൂപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ 6015 മൈനസ് 1348. എപ്പോഴും ആലോചിച്ച് വെക്കുക, വലിയ സംഖ്യയിൽ നിന്ന് ചെറുതേ നമുക്ക് കുറക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഏതാണ് വലുത്? 6015. ഇവിടെ ചെറിയ നമ്പർ ഏതാണ്? 1348. അപ്പോൾ ആദ്യം നമ്മൾ വൺസ് പ്ലേസ് റൈറ്റിൽ നിന്നാണ് തുടങ്ങേണ്ടത്. Ones place, tens place, hundreds place, thousands place. Okay, ഒറ്റ 10, 100, 1000 ആ ഒരു സ്ഥാനം അനുസരിച്ചിട്ടാണ് നമ്മൾ സബ്ട്രാക്ഷൻ ചെയ്യേണ്ടത്. ഇപ്പൊ ഒറ്റയുടെ സ്ഥാനത്ത്, അതായത് വൺസ് പ്ലേസിൽ ഏതൊക്കെ നമ്പറാണ് ഉള്ളത്? 5ഉം 8ഉം. കണ്ടോ? 5, 8. 5 ചെറുതാണ്. 5-ൽ നിന്ന്, ചെറിയ സംഖ്യയിൽ നിന്ന് നമുക്ക് വലിയ സംഖ്യ കുറക്കേണ്ടതായിട്ട് വരും. അത് നമുക്ക് പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ടെൻസ് പ്ലേസ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ആ ടെൻസ് പ്ലേസിൽ നിന്ന് നമുക്ക് ഒരു 10-നെ നമ്മൾ ഇവിടെ കടമെടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് 5-ൽ നിന്ന് 8 കുറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ നിന്ന് ടെൻസ് പ്ലേസിൽ ഇവിടെ എത്രയാണ് ഉള്ളത്? 1 ഉള്ളൂ. ആ 1-നെ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അപ്പൊ ഇവിടെ എത്രയാവും? 15 ആവും. ഓക്കെ, ഈ 1-നെ നമ്മൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടെ 15 ആയി. അപ്പൊ ഇവിടെ ഈ 1 എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാക്കി എത്രയാ ഉള്ളത്? 0 മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് ആലോചിച്ച് വെക്കാം. ഇനി 15 മൈനസ് 8, 15-ൽ നിന്ന് 8 കുറച്ചാൽ എത്രയാണ്? 15 മൈനസ് 8 7 വരും. 8 പ്ലസ് 7, 7 പ്ലസ് 7 ആണ് 14. അപ്പോൾ 7 പ്ലസ് 8 15 വരും. അപ്പോൾ 15 മൈനസ് 8 7. ഓക്കെ, അപ്പൊ വൺസ് പ്ലേസിലുള്ള കാൽക്കുലേഷൻ കഴിഞ്ഞു. 5-ൽ നിന്ന് 8 കുറക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇപ്പുറം ടെൻസ് പ്ലേസിൽ നിന്ന് ഒരു 1-നെ കടമെടുത്തു. അപ്പൊ ഇവിടെ 15 ആയി. 15-ൽ നിന്ന് നമുക്ക് 8 കുറക്കാൻ പറ്റും. 15-ൽ നിന്ന് 8 കുറക്കാം. ഓക്കെ, ഇനി ടെൻസ് പ്ലേസ് നോക്കൂ. ടെൻസ് പ്ലേസിൽ ഇവിടെ 1 ഉണ്ടായിരുന്നു, പക്ഷെ അതിന് നമ്മൾ ഓൾറെഡി കടം വാങ്ങി കഴിഞ്ഞു. അപ്പൊ ഇവിടെ 0 മാത്രമേ ഉള്ളൂ. ഇനി 0-ൽ നിന്ന് 4 നമുക്ക് കുറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഹൺഡ്രഡ് പ്ലേസ് നോക്കണം. ഹൺഡ്രഡ് പ്ലേസിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. പക്ഷെ ഇവിടെ ഹൺഡ്രഡ് പ്ലേസിൽ ആരുമില്ല. അപ്പൊ നമുക്ക് കടമെടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ഹൺഡ്രഡ് പ്ലേസിലേക്ക് തൗസൻഡ് പ്ലേസിൽ നിന്ന് നമ്മൾ ഒരു 1000-നെ ബോറോ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇവിടെ തൗസൻഡ് പ്ലേസിൽ ഏതാ നമ്പർ ഉള്ളത്? 6. ഈ 6-നെ നമ്മൾ ഇവിടെ ബോറോ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും? ഈ 6-ന്റെ സ്ഥാനത്ത് ഇവിടെ 5 ആവും. ഈ 1-നെ നമ്മൾ ഇവിടെ ബോറോ ചെയ്തു, ഇവിടെ എത്രയായി? 100 ആയി. അപ്പൊ ഇവിടെ നമുക്ക് 10 എഴുതാം. ഓക്കെ, ആ ഹൺഡ്രഡ് പ്ലേസ് ഒന്നും എഴുതേണ്ട ആവശ്യമില്ല, നമുക്കിവിടെ 10 എഴുതാം. ഇനി നമുക്ക് ഇവിടെ ടെൻസ് പ്ലേസിലേക്കാണ് ആളെ ആവശ്യം. ഓക്കെ, അപ്പൊ ഇവിടെ 0 ഉണ്ടായിരുന്നത് നമ്മൾ ഇപ്പുറം 10 ആയി. ഇവിടെ 0 ഉണ്ടായിരുന്നത് ഇവിടെ എന്തായി? ഒരു 1-ന് നമ്മൾ കടമെടുത്തപ്പോ അത് നമുക്ക് ശരിക്കും ഇതെന്താണ് ആയത്? ഇവിടെ ഹൺഡ്രഡ് പ്ലേസിൽ ആരുമില്ല, പക്ഷെ ഒരു 1000-നെ നമ്മൾ കടമെടുത്തു. അപ്പൊ ഇവിടെ 1000 ആയി. ഓക്കെ, 1000 ആയി. അതുകൊണ്ടാണ് നമ്മളിവിടെ 10 എഴുതിയത്. ഇത് ഹൺഡ്രഡ് പ്ലേസ് ആണ്. ഹൺഡ്രഡ് പ്ലേസിൽ നമ്മൾ 1 എന്ന് എഴുതി കഴിഞ്ഞാൽ 100 ആവുള്ളൂ. ഹൺഡ്രഡ് പ്ലേസിൽ 10 എന്ന് എഴുതി കഴിഞ്ഞാൽ അത് 1000 ആയി. അപ്പൊ ഇവിടെ ഹൺഡ്രഡ് പ്ലേസിൽ നമുക്ക് ആളെ കടം വാങ്ങിയപ്പോൾ ഇത് തൗസൻഡ് പ്ലേസ് ആയി, 1000 ആയി. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഒരാളെ കടം വാങ്ങുന്നു. അപ്പൊ എന്ത് ചെയ്യും? ഇവിടെ 9 ആവും. 10-ൽ നിന്ന് ഒരാൾ പോയാൽ ഇവിടെ 9 ആവും. ഇവിടത്തേക്ക് എന്താവും? 10 ആവും. ആ 1-ന് നമ്മൾ ഇവിടെ കടം വാങ്ങി. അപ്പൊ ഇവിടെ 10 ആയി. 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ആണ് ശരിക്കും. ഇവിടെ ടെൻസ് പ്ലേസിൽ നമ്മൾ 10 എന്ന് എഴുതി കഴിഞ്ഞാൽ എന്തായി? 100 ആയി. ഓക്കെ, ഇനി നമ്മൾ ഈ 1-ൽ നിന്നല്ല കുറക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ 0 ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പൊ 10 ആയി. 10 മൈനസ് 4 എത്രയാ? 6. ഇനി നെക്സ്റ്റ് ഹൺഡ്രഡ്സ് പ്ലേസിലേക്ക് പോവാം. ഹൺഡ്രഡ്സ് പ്ലേസിൽ ഇവിടെ 9 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്. 9 മൈനസ് 3, 0 ആയിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ നമ്മൾ കടം വാങ്ങിയപ്പോൾ അവിടെ 9 ആയി. 9 മൈനസ് 3 എത്രയാ? എഗെയിൻ 6. 9 മൈനസ് 3 6. ഇനി തൗസൻഡ് പ്ലേസ്. ഇവിടെ 6 ആയിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ നമ്മൾ കട എടുത്തിട്ട് ഇവിടെ 5 ഉള്ളൂ. ഇനി 5 മൈനസ് 1 എത്രയാ? 4. 4667 ആണ് ആൻസർ. കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവും. ഓക്കെ, ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. 9 മൈനസ് 7. ഇത് 9 ആണ് വലിയ സംഖ്യ. അപ്പൊ നമ്മൾ റീഗ്രൂപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ 9 മൈനസ് 7 എത്രയാ? 9-ൽ നിന്ന് 7 പോയാൽ 2. ഇനി 6 മൈനസ് 8, 6 ചെറുതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഒരാളെ ഇതിനെ റീഗ്രൂപ്പ് ചെയ്യണം. ഇവിടെ ടെൻസ് പ്ലേസിൽ 6, അപ്പൊ ഹൺഡ്രഡ്സ് പ്ലേസിൽ നിന്ന് ഒരാളെ കടം വാങ്ങണം. അപ്പൊ ഇവിടെ എന്താവും? ഈ 100, ഈ 1-ന് പകരം ഇവിടുന്ന് കടം എടുക്കുമ്പോൾ ഇവിടെ 0 ആവും. ഈ 1 പോയിട്ട് ഇവിടെ 0 ആവും. ഇവിടെ എന്താവും? 16 ആവും. ഓക്കെ, ഈ വൺസ് ഡിജിറ്റ് ഇവിടെയുള്ള ഡിജിറ്റിന്റെ തൊട്ട് മുന്നെയാണ് നമ്മൾ ആഡ് ചെയ്യുന്ന നമ്പർ വരുന്നത്. 6-ലേക്ക് 1 ആഡ് ചെയ്യുന്നതല്ല, 6-ലേക്ക് നെക്സ്റ്റ് പ്ലേസിലുള്ള നമ്പറാണ് നമ്മൾ കടെടുക്കുന്നത്. അപ്പൊ ഇവിടെ 16 ആവും, അല്ലെങ്കിൽ 116 ആണ് ഇത് ആവുന്നത്. 169 ആയി. ഓക്കെ, ഇനി 16 മൈനസ് 8 എത്രയാ? 16 മൈനസ് 8 എന്ന് പറയുന്നത് 8. 8 പ്ലസ് 8 ആണ് 16. അപ്പൊ 16 മൈനസ് 8 8. ഇനി 0 മൈനസ് 4 ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇവിടുന്ന് കടം വാങ്ങും. അപ്പൊ ഇവിടെ 2-ൽ നിന്ന് 1 കുറയും, 1 ആവും. ആ പോയ ആള് ഇതിന്റെ ലെഫ്റ്റിൽ ആഡ് ആവും. ഓക്കെ, അപ്പൊ 10 മൈനസ് 4, 10 മൈനസ് 4 എത്രയാ? 6. ഇനി 1 മൈനസ് 1, 1 മൈനസ് 1 എത്രയാ? ഈ 2ക്ക് പോയിട്ട് 2 പോയിട്ട് ഇവിടെ 1 ആയി. 1 മൈനസ് 1 0, എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ 682 ആണ് ആൻസർ വരുന്നത്. ഇനി രണ്ട് ക്വസ്റ്റ്യൻസ് കൂടി ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. സബ്ട്രാക്ഷൻ റീഗ്രൂപ്പിംഗ് വെച്ചിട്ടുള്ള സബ്ട്രാക്ഷൻ ആണ്. ഓക്കെ, ആദ്യം നമ്മൾ വൺസ് ഡിജിറ്റ് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 8808 മൈനസ് 7999. ആദ്യം നമ്മൾ വൺസ് ഡിജിറ്റ് റൈറ്റിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പൊ ഇവിടെ 8 മൈനസ് 9, 8 മൈനസ് 9 ചെയ്യാൻ പറ്റുമോ? ഇല്ല. 8 ചെറുതാണ്, ചെറുതെന്ന് വലുത് കുറക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തൊട്ട് മുന്നേ ഉള്ളതിനെ നമ്മൾ ഇവിടത്തേക്ക് ഗ്രൂപ്പ് ചെയ്യണം, ക്ലബ് ചെയ്യണം. ഓക്കെ, അപ്പം ഇവിടെ തൊട്ട് മുന്നേ ഉള്ളത് ഏതാണ്? ടെൻസ് പ്ലേസിലുള്ളത് 0 ആണ്. അപ്പൊ 0 നമുക്ക് കടമെടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ടെൻസ് പ്ലേസിലേക്ക് ഹൺഡ്രഡ് പ്ലേസിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ ഹൺഡ്രഡ് പ്ലേസിൽ നിന്ന് ഒരാൾ കുറയും. ഹൺഡ്രഡ് പ്ലേസിൽ ഇവിടെ എത്രയുണ്ട്? 800 ഉണ്ട്. 800 8-ൽ നിന്ന് ഒരാൾ പോകുമ്പോൾ എത്രയാവും? 7 ആവും. ഒരു 100 ഇങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ 800-ൽ നിന്ന് ഒരു 100 പോയാൽ എത്രയാ? ഇവിടെ 700 ആവുള്ളൂ. ഓക്കെ, അപ്പൊ 8-ൽ നിന്ന് 1 പോകും. 8-ൽ നിന്ന് 1 പോയാൽ ഇവിടെ 8-ന് പകരം എന്താവും? 7 ആവും. ഓക്കെ, ഇനി ഈ 7 നമുക്ക് ഒരാൾ എങ്ങോട്ടേക്ക് പോയി? 8-ൽ നിന്ന് ഒരാൾ ഇപ്പുറത്തേക്ക് പോയില്ലേ? അപ്പൊ ഇവിടെ നമ്മൾ 0 ആണ് ഉള്ളത്. അതിന്റെ ലെഫ്റ്റിലേക്ക് ആ പോയ ഒന്നിനെ നമ്മൾ ആഡ് ചെയ്യുക. അപ്പൊ ഇവിടെ എന്താവും? 10 ആവും. ഓക്കെ, ഇനി നമുക്ക് ഈ 10-ൽ നിന്ന് കടെടുക്കാൻ പറ്റുമല്ലോ. ഇവിടെ 0 ഉണ്ടായിരുന്നു. നമ്മൾ വൺസ് പ്ലേസിലേക്കാണ് നോക്കുന്നത്. വൺസ് പ്ലേസിലേക്കാണ് ഒരാളെ വേണ്ടത്. അപ്പൊ ടെൻസ് പ്ലേസിൽ ഇല്ലാത്തത് കൊണ്ട് ടെൻസ് പ്ലേസിലേക്ക് ആദ്യം ഹൺഡ്രഡ് പ്ലേസിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ 10 ആയി. ഇനി 10-ന് നമുക്ക് ഒരാളെ കൊണ്ടുവരാൻ പറ്റുമല്ലോ വൺസ് പ്ലേസിലേക്ക്. 10-ന്ന് ഒരാൾ പോയാൽ എത്രയാവും? 10-ൽ നിന്ന് ഒരാൾ പോയി. അപ്പൊ ഇവിടെ 9 ആവും. അപ്പോൾ ഈ 10 പോയിട്ട് ഇവിടെ എന്താവും? 9 ആവും. ആ ഒരാൾ പോയ ഒരാൾ ഇവിടെ ലെഫ്റ്റിലേക്ക് ആഡ് ആവും. ഓക്കെ, അപ്പൊ 18 ആയി. അപ്പൊ ഇതാണ് പുതിയ വൺസ് പ്ലേസും ടെൻസ് പ്ലേസും ഹൺഡ്രഡ് പ്ലേസും. ഇനി 18-ൽ നിന്ന് 9 കുറക്കാൻ പറ്റുമല്ലോ. 18 മൈനസ് 9 എത്രയാ? 9. 9 പ്ലസ് 9 ആണ് 18. 18 മൈനസ് 9 is 9. ഇനി ടെൻസ് പ്ലേസ് നോക്കാം. വൺസ് ഡിജിറ്റ് ആയി. ഇനി ടെൻസ് പ്ലേസ്. ടെൻസ് പ്ലേസിൽ 9 9. 9 9 പോയാൽ 0. ഇനി ഹൺഡ്രഡ് പ്ലേസ്. ഹൺഡ്രഡ് പ്ലേസിൽ 8 ഉണ്ടായിരുന്നു, ഇപ്പൊ 7-ഏ ഉള്ളൂ. 7-ന് 9 കുറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? നെക്സ്റ്റ് മുമ്പത്തെ ആളിൽ നിന്ന് നമ്മളത് കടം വാങ്ങണം. അപ്പൊ ഇവിടെ 8 ഉള്ളത് ഒരാൾ പോകുമ്പോൾ ഇവിടെ 7 ആവും. അത് ഇവിടെ ലെഫ്റ്റിലേക്ക് ആഡ് ആവും. ഓക്കെ, ആ 1 ഇവിടുന്ന് പോയ 1 ഇവിടെ ലെഫ്റ്റിൽ എഴുതാം. 17 മൈനസ് 9. 17 മൈനസ് 9 എത്രയാ? 8. 9 പ്ലസ് 8 ആണ് 17. അപ്പൊ 17 മൈനസ് 9 8. ഇനി thousands place 7 minus 7. 7 minus 7 എത്രയാ? 0. അപ്പൊ എഴുതേണ്ട ആവശ്യമില്ല. 809 ആണ് ആൻസർ വരുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി. 3736 മൈനസ് 1698. ആദ്യം വൺസ് പ്ലേസ്. വൺസ് പ്ലേസിൽ ആദ്യത്തെ നമ്പറിൽ ചെറുതാണ്, 6 മൈനസ് 8 ആണ്. അപ്പൊ നമുക്ക് റീഗ്രൂപ്പ് ചെയ്യണം. ടെൻസ് പ്ലേസിൽ പോയിട്ട് ഒരാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ടെൻസ് പ്ലേസിൽ 3 ഉണ്ട്. ആ 3 ഒരാൾ വരുമ്പോൾ എന്താവും? ഇവിടെ 2 ആവും. 3 പോയിട്ട് 2 ആവും. ആ ഒരാൾ ഇവിടെ എന്താവും? 6 ആണ് ഓൾറെഡി ഉള്ളത്. അതിന്റെ ലെഫ്റ്റിലേക്ക് വരും. ഓക്കെ, 16. 16 മൈനസ് 8 എത്രയാ? 8. 8 plus 8 16. 16 minus 8 8. Okay, ഇനി ടെൻസ് പ്ലേസ്. ടെൻസ് പ്ലേസിൽ 2ഉം 9ഉം ആണ്. അപ്പൊ നമ്മൾ വീണ്ടും ഹൺഡ്രഡ് പ്ലേസിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണം. ഹൺഡ്രഡ് പ്ലേസിൽ 7 ആണുള്ളത്. അപ്പൊ ഒരാൾ പോകുമ്പോൾ ഇവിടെ എന്താവും? 6 ആവും. 7 മൈനസ് 1 6 ആവും. ഇനി ഈ പോയ ഒരാൾ എവിടെ വരും? ഇവിടെ ലെഫ്റ്റിലേക്ക് വരും. ഓക്കെ, 12 മൈനസ് 9. 12 മൈനസ് 9 എത്രയാ? 3. 9 പ്ലസ് 3 ആണ് 12. 12 മൈനസ് 9 is 3. ഇനി hundreds place 6 6. 6 minus 6 എത്രയാ? 0. ഇനി thousands place 3 minus 1. 3 minus 1 എത്രയാ? 2. അപ്പൊ 2038 ആയിരിക്കും ആൻസർ.
അപ്പോൾ സബ്ട്രാക്ഷൻ ക്വസ്റ്റ്യൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. മനസ്സിലായിട്ടില്ലെങ്കിലും മനസ്സിലായില്ല എന്ന് കമന്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ചുകൂടി സ്ലോ ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയുടെ സ്പീഡ് കൂടി പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയാം. അപ്പോൾ സബ്ട്രാക്ഷൻ ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ രണ്ട് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആൻസർ നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you all.